നിങ്ങളുടെ ദിവാസ്വപ്നങ്ങൾ എന്താണ് അർത്ഥമാക്കുന്നത്? സ്വപ്നശാസ്ത്രം അനുസരിച്ച് നിങ്ങൾ ഒരു പാമ്പിനെ കണ്ടാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എന്തെങ്കിലും പ്രശ്നം കടന്നുവന്നേക്കാം. നിങ്ങൾ ഒരു കുരങ്ങിനെ കണ്ടാൽ ഒരു പുതിയ അവസരം വരുന്നു. നിങ്ങൾ ഒരു തവളയെ കണ്ടാൽ നിങ്ങളുടെ വാക്കുകളിൽ ശ്രദ്ധാലുവായിരിക്കുക. നിങ്ങൾ തീയാൽ ചുറ്റപ്പെട്ടാൽ വീട്ടിൽ എന്തെങ്കിലും നല്ലത് സംഭവിക്കും. ഒരു പാമ്പ് നിങ്ങളെ പിന്തുടരുന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നമോ വൈകാരിക സമ്മർദ്ദമോ ഒരുപക്ഷേ രാഹുദോഷം മൂലമാകാം. ഒരു പാമ്പ് നിങ്ങളെ കടിച്ചാൽ നിങ്ങളുടെ കുടുങ്ങിയ പണം തിരികെ വന്നേക്കാം. നിങ്ങൾ ഒറ്റയ്ക്ക് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടം നേരിടേണ്ടി വന്നേക്കാം. നിങ്ങൾ മറ്റുള്ളവരോടൊപ്പം ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ പണവും സന്തോഷവും വരുന്നു. നിങ്ങൾ ഒരു മൃതദേഹം കണ്ടാൽ അടുത്തുള്ള ഒരാൾ നിങ്ങളിൽ നിന്ന് അകന്നുപോയേക്കാം. നിങ്ങളുടെ പൂർവികരെ കണ്ടാൽ നിങ്ങൾക്ക് അവരുടെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നു. നിങ്ങൾ ഒരു പശുവിനെ കണ്ടാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യവും രാജയോഗവും ആരംഭിക്കുന്നു. കൂടുതൽ സ്വപ്ന അർത്ഥങ്ങൾക്ക് ഇന്ന് തന്നെ astrolight ജ്യോതിഷരുമായി ബന്ധപ്പെടുക.